ഹലോ കൂട്ടുകാരെ, Vijayasree യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇത് നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ നെയ്യാണ് കേട്ടോ. ഇതേപോലെ ശുദ്ധമായ നെയ്യ് എങ്ങനെ വീട്ടിലുണ്ടാക്കാമെന്നുള്ളതാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. നമ്മൾ വീടിൻ്റെ അടുത്ത വീട്ടിൽ നിന്നാണ് നല്ല പശുമ്പാൽ വാങ്ങുന്നത്. 1/2 ലിറ്റർ പാലാണ് നമ്മൾ ദിവസവും വാങ്ങുന്നത്. അതിനനുസരിച്ചുള്ള പാലിൻ്റെ പാട നമുക്ക് കിട്ടാറുണ്ട് കേട്ടോ. അപ്പോൾ പാൽ ആദ്യം തന്നെ നന്നായിട്ട് തിളപ്പിക്കണം. എന്നിട്ട് അത് ചൂടാറാൻ വെച്ചതിന് ശേഷം ഫ്രിഡ്ജിൽ വെക്കണം കേട്ടോ. ഫ്രിഡ്ജിൽ വെച്ച് നന്നായിട്ട് തണുത്തതിന് ശേഷം നമ്മൾ അതിൻ്റെ പാലിൻ്റെ പാട മാത്രം എടുത്തിട്ട് ഇതേപോലൊരു കുപ്പി പാത്രത്തിലേക്ക് ആക്കി വെക്കണം കേട്ടോ. നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിക്കുന്നതുകൊണ്ട് പാലിൻ്റെ പാട നല്ല കട്ടിയിൽ കിട്ടും കേട്ടോ. ഇങ്ങനെ രണ്ട് കുപ്പിയിൽ ആക്കി വെച്ചാൽ നമുക്ക് കുലുക്കാൻ സുഖമാണ്. നമ്മൾ മിക്സിയിലിട്ട് അടിക്കണമൊന്നുമില്ലല്ലോ, കുലുക്കുക മാത്രമാണ് ചെയ്യണത്. അപ്പോൾ എത്ര കുലുക്കുന്നോ അത്രയും നല്ലതാണ് കേട്ടോ. അങ്ങനെ കുലുക്കിയതിന് ശേഷം നമ്മളിതൊരു പാത്രത്തിലേക്ക് ഒഴിച്ചിട്ട് അതിൽ നിന്ന് വെണ്ണ മാത്രം എടുക്കണം. ആ വെണ്ണ നമ്മളൊരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് അതിക്ക് വേണം കേട്ടോ ഇടാൻ. എന്നിട്ട് ആ വെണ്ണ നമ്മൾക്ക് ഫ്രിഡ്ജിൽ തണുക്കാൻ വേണ്ടിയിട്ട് വെക്കണം. കുറച്ച് നേരമൊക്കെ ഫ്രിഡ്ജിൽ അങ്ങനെ തണുക്കാൻ വെക്കണം കേട്ടോ. അങ്ങനെ തണുത്തതിന് ശേഷം ആ വെണ്ണ എടുത്തിട്ട് വെണ്ണ മാത്രം എടുത്തിട്ട് അത് നന്നായിട്ടൊന്ന് കഴുകണം. രണ്ടോ മൂന്നോ തവണ കഴുകണം കേട്ടോ നന്നായിട്ട്. അത് കഴുകുമ്പോൾ പുറത്ത് പോകാതെ നോക്കണം. ഇപ്പം നമ്മൾ 2-3 പ്രാവശ്യം കഴുകിയിട്ടുണ്ട്. ആ കഴുകി വെച്ച വെണ്ണേനെ നമുക്ക് ഉരുക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുപോകാം കേട്ടോ. അങ്ങനെ നമ്മളിപ്പോൾ ഉരുക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. വെണ്ണ നന്നായിട്ട് ചൂടാവണം. വെച്ചപ്പം തന്നെ അത് ഇളക്കാനൊന്നും പാടില്ല കേട്ടോ. ഒന്ന് ചൂടായി വന്നതിന് ശേഷം ഒന്ന് കളറൊക്കെ മാറി വരും, ഒന്ന് ലൂസായിട്ടൊക്കെ വരും. അപ്പോൾ ഇളക്കാൻ തുടങ്ങിയാൽ മതി. അപ്പോൾ കളറൊക്കെ മാറി വന്ന് തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല ലൂസായിട്ടുണ്ട്. അപ്പോൾ ഇനി ഇളക്കിക്കൊണ്ടേ ഇരിക്കണം, അല്ലെങ്കിൽ അടിയിൽ പിടിക്കും കേട്ടോ. അപ്പോൾ ഇതേപോലെ ശുദ്ധമായ നെയ്യ് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയാൽ ആരോഗ്യത്തിനും നല്ലതാണ്. കാരണം കടയിൽ നിന്നൊക്കെ വാങ്ങുമ്പോൾ അതിൽ മായമൊക്കെ ചേർത്തതായിരിക്കും. ഇതാകുമ്പോൾ ആരോഗ്യത്തിന് നല്ലതാണ്. അതുപോലെ തന്നെ എന്തായാലും വീട്ടിൽ പാല് വാങ്ങുന്നുണ്ടാവും. അപ്പോൾ നമുക്ക് പാട മാറ്റി വെച്ചിട്ട് ഇതേപോലെ നെയ്യ് ഉണ്ടാക്കുകയും ചെയ്യാം. അപ്പോൾ നെയ്യ് നല്ല ഉരുകി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊന്ന് ചൂടാറിയതിന് ശേഷം നമുക്ക് അരിച്ചെടുക്കണം. അത് അരിപ്പെടുത്തിട്ട് നന്നായിട്ട് അരിച്ചെടുക്കണം കേട്ടോ. നമ്മുടെ നെയ്യായിട്ടുണ്ട് കേട്ടോ. ഇത് കുറച്ചിങ്ങനെ ഇരിക്കും തോറും അത് കളറൊന്ന് മാറി വരും. അതുപോലെ തന്നെ നല്ല കട്ടിയാവും കേട്ടോ. ഇത് അതേപോലെ ആവും. ഇത് നമ്മൾ കഴിഞ്ഞ ദിവസം ചെയ്ത നെയ്യാണ്. ഇനി ആ നെയ്യിലേക്ക് ഇന്ന് നമ്മൾ ചെയ്ത നെയ്യും കൂടി ഒഴിച്ച് വെക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ, ഷെയറും ചെയ്യണേ, ലൈക്കും ചെയ്യണേ, കമൻറ്റ് ഇടാൻ മറക്കല്ലേ.